ഹലോ കൂട്ടുകാരെ, നമസ്കാരം. വേണ്ട ഈ സംഭവം എങ്ങനെയുണ്ട്? ഇത് ഞാൻ തന്നെ ചെയ്തതാണ് കേട്ടോ. ചില പ്രായത്തിൽ അല്ലെങ്കിൽ ചില സമയത്ത് നമുക്ക് ചില ഹോബികളൊക്കെ വരുമല്ലോ, അതുപോലെ ഒരു ഹോബിയിൽ നിന്ന് ഉടലെടുത്തതാണ്. സന്ധ്യ നേരത്ത് കറണ്ട് പോയപ്പോഴത്തേനും കുഞ്ഞുങ്ങളൊക്കെ ഉറക്കമായിരുന്നേ. നേരെ നല്ല ഇരുട്ടായിരുന്നു. TV കാണാൻ വേറെ വഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് സമയം പോകാത്തതുകൊണ്ടും ഇതെന്തെങ്കിലും ഒന്ന് ചെയ്യാമെന്ന് കരുതി കേട്ടോ. ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച മുത്തുകളാണേ. അപ്പോൾ ഇതൊക്കെ കാണും തോറും എൻ്റെ അമ്മയ്ക്ക് എന്നോട് ദേഷ്യമാണ് കേട്ടോ. അമ്മ പറയും, അവളിൽ പൈസ ഇരുന്ന് കളിച്ചിട്ട് അവൾ ഇതൊക്കെ മേടിച്ച് വെറുതെ വച്ചേക്കുവാണ് എന്ന് പറയും. ഇത് ഞാൻ 5ഉം 10ഉം ഒക്കെ കൂട്ടി കൂട്ടി വെച്ചിരുന്ന ഒരു സംഖ്യ ആകുമ്പോൾ 10-200 രൂപയൊക്കെ ആകുമ്പോൾ ഞാൻ അപ്പോഴും ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച മുത്തുകളാണ് കേട്ടോ. അങ്ങനെ ഞാനിത് ചുറ്റി ചുറ്റി ഇതാണ്ട് ഇത്രയും. ഇതിപ്പം വളരെ ചെറിയ അളവിലാണ് കേട്ടോ ഇത് ചെയ്തേക്കണത്. കുഞ്ഞുങ്ങളുടെ തലയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണേ. നല്ല കുഞ്ഞുങ്ങളുടെ മാത്രമല്ല കേട്ടോ, വലിയ ആൾക്കാരുടെ തലയിലും തലമുടിയൊക്കെ നല്ല ഭംഗിയായിട്ടൊക്കെ കെട്ടുമല്ലോ. എന്നിട്ട് ഇതൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമാണ്. അപ്പം ഞാൻ എൻ്റെ തലയിലൊക്കെ വെച്ച് നോക്കിയിട്ടും അത്ര ഇതാവുന്നില്ല, എനിക്ക് അങ്ങനെ വെച്ച് നോക്കാൻ പറ്റില്ല. അപ്പം വേറൊരു തലയിൽ വെച്ചെടുക്കാമെന്ന് വിചാരിച്ച് കുഞ്ഞുങ്ങൾ ഉറക്കമായതുകൊണ്ട് തന്നെ അമ്മയുടെ തല ഇങ്ങനെ കൊണ്ടുകെട്ടിയിട്ട് അതിലേക്കൊന്ന് വെച്ച് നോക്കാം കേട്ടോ. സംഭവം നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണേ. അപ്പം ഞാൻ ഇതുപോലെ ചെയ്ത 1-2 ഫോട്ടോയും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എല്ലാം പറഞ്ഞേക്കണേ. എൻ്റെ മോഡലിരുന്ന് ഇങ്ങനെ തല വെട്ടിച്ച് വെട്ടിച്ച് ഇങ്ങനെ ആട്ടുന്നുണ്ടായിരുന്നേ, അതുകൊണ്ടാണ് അത് കൃത്യമായിട്ടൊരു ക്ലിയർ ഇല്ലാത്ത കേട്ടോ, അത്ര ക്ലാരിറ്റി ഇല്ലാത്തത്. അപ്പം ഞാൻ മറ്റു ഫോട്ടോകളും കൂടി ചേർക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.